ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു രാഹുലിന്റെ അരികിൽ വന്ന് സംസാരിക്കുകയാണ്. രാഹുലിന് മനസ്സിലായി തന്റെ മകളുടെ സമനില തെറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന സത്യം. അതിനുശേഷമാണെങ്കിൽ മനോഹർ ശാരിയുടെ അരികിലേക്ക് വരുന്നുണ്ട്, വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ ശാരി അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മനോഹർ പറയാണ്, എന്തായാലും ഞാനൊരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലാണ്, ഞങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ അമേരിക്കയിലോട്ട് പോകും. നിങ്ങളുടെ മകളുമായിട്ട് എന്നാണോ പോകാൻ ഉദ്ദേശിച്ചത് അന്ന് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ പിന്നെ നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ അന്ന് രക്ഷപ്പെടുകയും ചെയ്യും. പിന്നെ ഞാൻ പിന്നെ ആ നിങ്ങളുടെ മകളുടെ ജീവിതത്തിലേക്ക് ശല്യമായിട്ട് വരികയുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എടാ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മകളെ ആശ്വസിപ്പിക്കേണ്ടത് ഞാനാണ്, എന്നെക്കൊണ്ട് എങ്ങനെ സാധിക്കും അതൊക്കെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണി റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കല്യാണിയുടെ റൂമിന്റെ പുറത്തു കൂടെ ഒരാൾ നടക്കുന്ന ഒരു നിഴലാണ് കല്യാണി കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ കല്യാണി ഒന്ന് പേടിക്കുന്നുണ്ട്. എന്തായാലും അതൊന്നില്ലെങ്കിൽ പ്രകാശൻ അല്ലെങ്കിൽ നമ്മുടെ സരയു തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് സരയു മനോഹർ ഫോൺ ചെയ്യുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. മനോഹർ പറയുന്നുണ്ട്, അതെ മറിയാണ് വിളിക്കുന്നത്. മറിയം ചോദിക്കുന്നുണ്ട്, നമ്മുടെ മിന്നുകെട്ടാണ് വരാൻ പോകുന്നത്, അതിൽ മുടക്കൊന്നും ഉണ്ടാവില്ലല്ലോ, മുട ഒന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് മുടങ്ങാനോ നമ്മുടെ മിന്നുകെട്ടോ അതൊന്നും മുടങ്ങില്ല, നമ്മൾ തീരുമാനിച്ചുറപ്പിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറയുന്നുണ്ട്. സരയു ആണെങ്കിൽ ഇത് കേട്ടിട്ട് പുറത്ത് റൂമിന്റെ പുറത്ത് നിന്ന് പൊട്ടിക്കരയുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.